ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ജോസ് ജോസഫ്, സ്ഥലം മുണ്ടക്കയം, ഇടുക്കി ജില്ലയിലാണ്. ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടത്തി നോക്കി, എന്നിട്ടും ഒന്നും ഒരു ഫലവും കണ്ടില്ല. അവസാനം IMSൽ വന്ന് പ്രശാന്തച്ചൻ നയിക്കുന്ന ദമ്പതി ധ്യാനത്തിൽ പങ്കെടുക്കുകയും ഞങ്ങൾക്ക് IMS അമ്മയുടെ മാധ്യസ്ഥം വഴി ഒരു മോനെ കിട്ടുകയും ചെയ്തു. എൻ്റെ വൈഫ് 4 മാസമായപ്പോഴത്തേക്കും ചിക്കൻ ബോക്സ് പിടിപെടുകയും ഡോക്ടർമാരെല്ലാം കുഞ്ഞിനെന്തെങ്കിലും അംഗവൈകല്യം സംഭവിക്കും, ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമെന്ന് പറഞ്ഞു. ഡോക്ടറും പറഞ്ഞത് പ്രത്യേകം പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഫലം കിട്ടുകയുള്ളൂ എന്ന് ഡോക്ടറും പറഞ്ഞു. ഞങ്ങൾ പിന്നെ IMSലോട് പ്രശാന്ത് അച്ഛനെ വിളിച്ച് പറയുകയും ഇവിടെ നിത്യാരാധനയിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് ഒരു കുറവും കൂടാതെ IMS അമ്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ജോലി സ്ഥലത്ത് നിന്നും തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള തടസ്സങ്ങളേറെയായിരുന്നു. അതിനും IMSൽ വിളിച്ച് പ്രാർത്ഥിക്കുകയും നിത്യാരാധനയിലെല്ലാം പങ്കെടുക്കുകയെല്ലാം ചെയ്തതോടുകൂടി എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിന് ശേഷവും ഞങ്ങളുടെ പ്രാർത്ഥനാ രൂപയിൽ വളരെയേറെ മാറ്റങ്ങളാണ് വന്നത്. കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും ജപമാല ചെല്ലാനും എല്ലാ അനുഗ്രഹവും IMS അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.